ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ റോഡിനിങ്ങനെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു സംഭവം കണ്ടപ്പോൾ നിങ്ങളെ കൂടെ കാണിച്ചു തരണം എന്ന് തോന്നി. ബാ കമോ. ഇത് കണ്ടോ ഗായ്സ്, ഇവിടെ വഴിയോരത്താണ് നമ്മുടെ നെല്ല് കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ ഒരു റോഡാണ്, മെയിൻ റോഡാണ് കേട്ടോ അത്. അപ്പൊ ഇതിന്റെ സൈഡിലാണ് നെല്ല് കൃഷി ചെയ്തിട്ടുള്ളത്. ഇപ്പൊ പാടത്ത് തന്നെ കൃഷി ചെയ്തോളണമെന്നില്ല എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ ഗൈസ്? ഇത് നമ്മുടെ കടലുണ്ടി ബൈപ്പാസ് ആണ് കേട്ടോ. കടലുണ്ടിന്ന് ചാലിയത്തേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് സൈഡിൽ തന്നെ ഈ കൃഷിയൊക്കെ ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി, ഇത് ഉണ്ടാക്കിയ കർഷകൻ അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നും അദ്ദേഹത്തിനോട് ഇത് ഉണ്ടാക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം തോന്നി. അങ്ങനെ ഞങ്ങൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട് തെരഞ്ഞ് ഒന്ന് പോവാണ് ഗൈസ്. അപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ട് തന്നെ ചോദിച്ചറിയാം. അങ്ങനെ ഗൈസ് നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ ചെന്നപ്പോൾ തന്നെ കുറേ മുളകൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കി വീഡിയോ എടുത്തു. പക്ഷേ അതൊക്കെ കൃഷി ചെയ്തത് ഇവിടുത്തെ അമ്മയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ആളുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പണിക്ക് പോയതാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞത്. അപ്പോൾ അതാ സോക്കേസ് നിറയെ അദ്ദേഹത്തിന് കിട്ടിയ സമ്മാനങ്ങളാണ് കേട്ടോ. ആ സമ്മാനങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കൃഷി മാത്രമല്ല കേട്ടോ, ആളൊരു സകലകലാ വല്ലഭൻ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കവിത എഴുതും, പിന്നെ നാടകത്തിന് വേണ്ടിയിട്ടുള്ള പാട്ടുകൾ എഴുതും, പിന്നെ അത് മാത്രമല്ല എല്ലാ പണിക്കും ആൾ മുന്നിലാണ് കേട്ടോ. ഒന്നിനും ഒരു പ്രതിഫലം ഇച്ഛിക്കാത്തൊരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ. ഇത് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തൊരു വീണയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന് കിട്ടിയ ഒരുപാട് സമ്മാനങ്ങൾ, സോക്കേസിൽ വെക്കാൻ കഴിയാത്ത അത്രയും സമ്മാനങ്ങളുണ്ട്. കുറേയൊക്കെ വേറെ എടുത്തു വെച്ചിട്ടുണ്ട്, അൾമാരിയിലൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ ഞങ്ങൾക്ക് അത് അവർ കാണിച്ചു തന്നു കേട്ടോ. എല്ലാം എല്ലാ സമ്മാനങ്ങളും ഞങ്ങൾക്ക് കാണിച്ചു തന്നു. കിട്ടിയ പൊന്നാടകൾ അതൊക്കെ കാണിച്ചു തന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു കർഷകനെ കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെ ദാസേട്ടനെ കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വിഷമത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദേ ആള് മുന്നിൽ. ഇതാണ് നമ്മുടെ ദാസേട്ടൻ. അങ്ങനെ ദാസേട്ടനെ കണ്ടു. അങ്ങനെ ദാസേട്ടനോട് ഇനി നമുക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാം ഗൈസ്. ഓക്കെ, ഇത് ദാസേട്ടൻ്റെ സൈക്കിളാണേ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഓ, നല്ല വിശേഷം.
അപ്പൊ ഞങ്ങളില്ലേ നമ്മള് റോഡുമ്മലുള്ള കൃഷി കണ്ടപ്പോഴാണ് ദാസേട്ടനെ കുറിച്ച് അറിയുന്നതും പിന്നെ പത്രത്തിലൊക്കെ കണ്ടു, അങ്ങനെയാണ് ദാസേട്ടനെ കുറിച്ച് അറിയുന്നതൊക്കെ. അപ്പം അതാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരാനുണ്ടായ സാഹചര്യം. അപ്പോൾ എന്തുകൊണ്ടാണ് ആ റോഡിൻ്റെ മുകളിൽ ഇങ്ങനെ കൃഷി ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം ദാസേട്ടൻ എന്തുകൊണ്ടാണ് അതിങ്ങനെ തോന്നിയതെന്ന് ഒന്ന് പറയാവോ?
ഓ പറയാം. അതെ, ഒരു അഞ്ചെട്ട് മാസം മുൻപേ നിങ്ങൾ റോഡിൻ്റെ മുകളിൽ കൃഷി കണ്ടില്ലേ?
ആ അതെ.
ആ കൃഷി ഞാൻ കൃഷി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കോളേജ് വിദ്യാർത്ഥിനികൾ വന്നിനി.
ആ
അപ്പോൾ അവർ ചോദിച്ചതാണ് എന്നോട് എന്നോട് ചോദിച്ച, അങ്കിൾ ഈ അരി ഉണ്ടാകുന്ന മരം ഏതാണെന്നാണ് ചോദിച്ചത്.
ആ
അരി ഉണ്ടാകുന്ന മരം ഏതാണെന്ന് ചോദിച്ചത്. അപ്പോൾ ആ സമയത്ത് ഞാൻ കൃഷി ഉണ്ടാക്കി, ഇത് നെല്ലുണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ ഒരു അഞ്ചെട്ട് മാസം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോഴേ എങ്ങനെയെങ്കിലും വിത്ത് സംഘടിപ്പിച്ചിട്ട് ഈ കൃഷി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ആ സമയം മുതൽ ഞാൻ വിത്ത് അന്വേഷിച്ച് ഒരുപാട് നടന്ന് അവസാനം മണ്ണൂർ ബാങ്കിൻ്റെ ആ ഭാഗത്തുനിന്ന് മോഹനേട്ടൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, ഒരു കച്ചവടക്കാരനാണ്, ഒരു പരമ്പരാഗത കൃഷിക്കാരനാണ്. അയാളുടെ സഹായത്താലാണ് വേറെ ഏതോ ഒരു ദാസേട്ടൻ്റെ അടുത്ത് നിന്ന് ഈ കുറച്ച് വിത്ത് കിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു നല്ല കാര്യത്തിനാണ്, കുട്ടികൾക്ക് കാണാൻ വേണ്ടി, ഈ തലമുറയ്ക്ക് അറിയില്ലല്ലോ ഈ നെല്ലെന്താന്നുള്ളത്.
ആ
അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടി ആ കൃഷി ഉണ്ടാക്കുന്നത് പറഞ്ഞപ്പോൾ അയാൾ പൈസ വാങ്ങിച്ചില്ല. ഞാൻ ഇരുന്നൂറ് രൂപ കൊടുത്തു. ഏകദേശം ഒരു ഒന്നര കിലോ വിത്ത് തന്ന്. അപ്പോൾ പൈസ കൊടുത്ത പൈസ വേണമെങ്കിൽ നല്ലൊരു കാര്യത്തിനല്ലേ കൊണ്ടുപോകണേ, പൈസ വേണ്ട. അങ്ങനെ ആ കൊണ്ടുപോയിട്ട് മെയ് പതിനഞ്ചിനാണ് ഞാൻ വിത്ത് ഇവിടെ വിതച്ചത്. മെയ് പതിമൂന്നും പതിനാലും കൃഷി ആ കാടൊക്കെ വെട്ടി ക്ലീനാക്കി ഈ കൃഷി ഇറക്കാനുള്ള ഇത് ഒരുക്കി. മെയ് പതിനഞ്ചിനാണ് ഈ ഞാൻ ഇത് വിതച്ചത്, വിത്ത് വിതച്ചത്.
ആ ആ
ഇപ്പോഴേക്ക് ഒരു മൂന്ന് മാസം കഴിഞ്ഞ്.
ആ
ഏ അപ്പോൾ ഇപ്പോൾ വിതച്ച വിത്ത് നൂറ്റി ഇരുപത് ദിവസമാണ് അതിൻ്റെ കാലാവധി.
ആ
നൂറ്റി ഇരുപത് ദിവസം എന്ന് പറഞ്ഞാൽ നാല് മാസം. നാല് മാസം കഴിഞ്ഞാൽ കൊയ്യാനാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ അത് അതിനോടനുബന്ധിച്ച് തന്നെ ആ കുട്ടികൾ ചോദിച്ചല്ലോ അരി ഉണ്ടാകുന്ന മരം, അതിനനുസരിച്ച് ഒരു കവിത എഴുതി.
ആ ആ കവിത എഴുതിയിട്ടുണ്ടോ?
കവിത അതിനനുസരിച്ചിട്ട് ഓ ഒരു നാല് വരി ചൊല്ലി തരാം.
അത് ഓ, ആ കവിത ഒന്ന്. ഓ, നാല് വരി.
അരിയുണ്ടാകും മരം ഏതാണെന്നെന്നോടൊത്തിരി കുട്ടികൾ ചോദിച്ചിരുന്നവർക്കറിയുവാനായി. അരിയുണ്ടാകും മരം ഏതാണെന്നെന്നോടൊത്തിരി കുട്ടികൾ ചോദിച്ചിരുന്നവർക്കറിയുവാനായി. ഈ പൊതുനാമ്പുകൾ കറിയില്ല നമ്മുടെ വിത്തും കൈക്കോട്ടും പൊൻകലപ്പകളും നെൽ വയലുകളും. ഈ പൊതുനാമ്പുകൾ കറിയില്ല നമ്മുടെ വിത്തും കൈക്കോട്ടും പൊൻ കലപ്പകളും നെൽ വയലുകളും. അരിയുണ്ടാകും മരം ഏതാണെന്നെന്നോടൊത്തിരി കുട്ടികൾ ചോദിച്ചിരുന്നവർ കറിയുവാനായി.
നന്നായിട്ടുണ്ട്.
സന്തോഷം.
സകലകലാ വല്ലഭനാണപ്പോ, എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ അതെ. ഓ എല്ലാം.
പെട്ടെന്ന് കൊറോണ വന്നതോടുകൂടി എല്ലാ ക്ലാസ്സുകളും കുറച്ച്.
സ്റ്റോപ്പായി.
ആ അപ്പം ഈ മറ്റേ ഉപകരണങ്ങൾ പഠിക്കാൻ പോയി, സംഗീതം പഠിക്കാൻ പോയി, പിന്നെ അതുപോലെ പലതും പഠിക്കാൻ പോയില്ല. ചെണ്ട, ഈ ഇടയ്ക്കൊക്കെ പഠിച്ച്. അപ്പോൾ ആദ്യമൊക്കെ അത് പാതി വഴി നിർത്തേണ്ടി വന്നു. പിന്നെ പോയിട്ടില്ല. പിന്നെ എന്നാൽ അതിനൊക്കെ പൈസ വേണമല്ലോ, ഫീസ് കൊടുത്താൽ പഠിച്ചേ. ഇപ്പം പണി കുറവാണ്, ഇപ്പം ആ സാമ്പത്തികം ഇല്ല, അതുകൊണ്ട് അതൊക്കെ നിർത്തി ഇപ്പം സേവനമായിട്ട് നടക്കുക.
സാമ്പത്തികം അതിന്
ഇതിനും ഫലേച്ഛ ഇല്ലാതാട്ടോ, ലാഭേച്ഛ ഇല്ല, ഫലം ആഗ്രഹിക്കണില്ല, ആരും ഇല്ലല്ലോ.
ഒരു പ്രതിഫലം ആഗ്രഹിക്കുന്നു.
അതിലിപ്പോൾ കഴിഞ്ഞ ചിങ്ങ ഒന്നാം തീയതി ഒരു ക്യാഷ് അവാർഡ് കിട്ടി. പിന്നെ മെമ്മൻറ്റോ ഉണ്ട് കർഷക, അതിൽ ഭൂമിത്ര അവാർഡ് കിട്ടി.
കർഷകശ്രീ.
അത് അധികം ആളുകൾക്കും കിട്ടാത്ത സംഗതിയാണ് ഭൂമിത്ര അവാർഡ്. ഇതിലൊരു പതിനൊന്ന് ആളുകളെ ആദരിച്ചിന് ബാങ്കിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് അതിൽ ഒരാൾ ഞാൻ, അതിൽ ഭൂമിത്ര അവാർഡ് കിട്ടി.
ആ ആ ഈ അവസരത്തിൽ കൺഗ്രാറ്റുലേഷൻ കൂടെ പറയുന്നു.
ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം.
ഈ സ്വയം ഈ ഇതിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം എങ്ങനെ വന്നത്?
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ആ ഒരു കയറ്റം കണ്ടില്ലേ, ആ കയറ്റത്തിലേക്ക് ഞാനൊരു ദിവസം സൈക്കിളായിട്ട് ഇങ്ങനെ പോവാണ്.
ആ. ഉം.
ഇതിൽ പണിക്ക് വേണ്ടി പോകണ ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ രണ്ട് അമ്മമാരും നാല് കുട്ടികളും ആ കയറ്റം അവിടെ കയറി പോവാണ്. പക്ഷെ അവർക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. എതിരെ ഒരു ബൈക്കുകാരൻ വരുന്നുണ്ട്. ഇങ്ങേ പറമ്പെന്ന് രണ്ട് മൂന്ന് ഓല ഓല മടൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. അപ്പുറത്തൊരു കാരമുള്ളിൻ്റെ ഒരു ഒരു മരം ഉണ്ട് ഇനി. അപ്പോൾ അതിൻ്റെതൊക്കെ ആയിട്ട് ശരിക്കും രണ്ട് മൂന്നാൾക്ക് നിരന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഓരോ പിന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയാൽ എന്താണ്. അങ്ങനെ അതിൻ്റെ പിറ്റേന്ന് തന്നെ ആ കാടൊക്കെ വെട്ടി വട്ടപ്പറമ്പ് വരെ വെട്ടി ക്ലീനാക്കി. അപ്പോൾ എനിക്ക് തോന്നി വട്ടപ്പറമ്പ് ബസ് സ്റ്റോപ്പ് വൃത്തിയാക്കിയാൽ എന്താണ്. അപ്പോൾ ആ ബസ് സ്റ്റോപ്പ് വൃത്തിയാക്കി. പിന്നെ തോന്നി സ്കൂളിൻ്റെ പരിസരം വൃത്തിയാക്കി. അങ്ങനെ സ്കൂളിൻ്റെ പരിസരം. അങ്ങനെ പിന്നെ തോന്നി ഇത് മൊത്തം. അങ്ങനെ മലപ്പുറം ജില്ലേൻ്റെ ഒരു ഭാഗം, കോഴിക്കോട് ജില്ലേൻ്റെ ഒരു ഭാഗം, നൂറ്റി പതിനാറ് ബസ് സ്റ്റോപ്പുകൾ വൃത്തിയാക്കേണ്ടി. അതിപ്പം ഒരു മൂന്നാല് മാസമായിട്ട് പോയില്ല, മഴക്കാലമായതുകൊണ്ട്. മഴക്കാലത്ത് ഈ എലിമൂത്രമൊക്കെ ഉണ്ടാവുമല്ലോ. ഈ മൂന്ന് കുട്ടി ചെറിയ കുട്ടികളുണ്ട് ഇവിടെ, അതുകൊണ്ട് ഇപ്പം പോയില്ല. ഇനി ഈ മഴക്കാലം കഴിഞ്ഞാൽ ഉടനെ പോകും. പിന്നാണ് ഇപ്പം ഞാൻ ഈ വിപുലമായിട്ട് കൃഷി ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ഉണ്ടാ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ കൃഷി കംപ്ലീറ്റ് ഞാൻ മുപ്പത് അംഗനവാടിക്ക് കൊടുത്ത്. നമ്മളെ ഈ പഞ്ചായത്തിൽ നാൽപ്പത്തൊന്ന് അംഗനവാടിയാണ്. അതിൽ മുപ്പത് അംഗനവാടിക്ക് കൊടുത്ത്, പാലിയേറ്റീവിന് കൊടുത്ത്, വൃദ്ധസദനത്തിന് കൊടുത്ത്, നിർദ്ധനരായ ആളുകൾക്ക് കൊടുത്ത്, അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തി, അതാണ് എൻ്റെ സന്തോഷം. ഞാൻ ചാലിയ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒന്നാമനേനി, ഡ്രോയിങ് പെയിൻറ്റിങ്ങിൽ ഒന്നാമനേനി. പിന്നെ മകനാണ് ചിത്രം വരച്ചു കൊടുത്തത്. മകനും ആർട്ടിസ്റ്റാണ്, വലിയ മകൻ. അവന് പണ്ടത്തെ ഉമ്പിച്ചാജി ഹൈസ്കൂളിൻ്റെ ഒരു ഫോട്ടോ ഓൻ്റെ മെമ്മറിയിൽ നിന്ന് എടുത്തിട്ട് വരച്ചു കൊടുത്തതാണ്. അതാ ജൂബിലി ഇല്ലേനോ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയായിരുന്നു. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് ദാസേട്ടനെ എല്ലാവരിലേക്കും എത്തിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.